ബഹുമാനമുള്ള എൻ്റെ സഹോദരന്മാരെ, എൻ്റെ സംസാരം കേൾക്കുന്ന വിശ്വാസികളെ, ഈ മനുഷ്യൻ പറയുന്ന പച്ച നുണ പരിശുദ്ധ ഖുർആൻ മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാൻ എന്ന് പറയുന്ന സൂറത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനം ഓതിക്കൊണ്ട് അത് മുഴുവനും പറയാതെ, മുഴുവൻ സെന്റൻസും വായിക്കാതെ ഇവന് വരുത്തി വെക്കുകയാണ്, ആദമിനെ അള്ളാഹു സൃഷ്ടിച്ചതല്ല, ഹവ്വാനെ അള്ളാഹു സൃഷ്ടിച്ചതല്ല, ആദിമ മനുഷ്യനായ ആദമിനെ അള്ളാഹു സൃഷ്ടിച്ചതല്ല, ഇവിടെയുള്ള മനുഷ്യന്മാരുടെ ഇടയിൽ നിന്നാണ് ആദമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഇവന്റെ വകയായി പരിശുദ്ധ ഖുർആനിലെ വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് കേൾക്കാൻ ഇടയാകുകയും ഇവന്റെ വീഡിയോ കാണാൻ ഇടയാകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞാനത് പരിപൂർണമായി ആ ആയത്ത് ഉദ്ദേശിക്കുന്നത് എന്താണെന്നും എന്ത് ചരിത്രമാണ് ഇനി പറയാൻ പോകുന്നത് എന്നും വളരെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അത് കാണാൻ വേണ്ടി നിങ്ങൾ ഒന്നു മുതൽ വീഡിയോ കാണുക, പതിനൊന്ന് വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവൻ പറയുന്ന ദുർവ്യാഖ്യാനം നോക്കുക. ആദമിനെ അള്ളാഹു ആണ് സൃഷ്ടിച്ചത് എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുമ്പോൾ ഇവൻ പറയുന്നു മനുഷ്യന്മാരുടെ ഇടയിൽ നിന്നാണ് ആദമിനെ തെരഞ്ഞെടുത്തത്. ദുർവ്യാഖ്യാനം ചെയ്യുന്നത് കേൾക്കുക.
ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫാ ആദമ, ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. ഇസ്തഫ, തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു. ഹവ്വയെ ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ ഉള്ളവളാണ്. ആ അവൻ.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവിടെ അവിടെയുള്ള ആളുകൾ നിന്ന് ആദമിനെ തെരഞ്ഞെടുത്തു. പച്ച കള്ളം പറയുന്ന വ്യക്തിക്ക് മറുപടി കൊടുക്കല് എല്ലാ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ആ ബാധ്യത ഞാൻ കേട്ടതുകൊണ്ട് ഞാനത് ഏറ്റെടുക്കുകയും ഞാൻ ഇവന് മറുപടി കൊടുക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ ഖുർആനിൽ നിന്ന് അള്ളാഹു ആണ് ആദമിനെ സൃഷ്ടിച്ചത് എന്ന് ലോകത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത് മൂന്നാം മുപ്പത്തിമൂന്നാമത്തെ വചനം എന്ന് തുടർച്ചയായി വിശദീകരിക്കുകയാണ്. ആ വിശദീകരിച്ചാലാണ് ആ അധ്യായം മുഴുവനും മനസ്സിലാകുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.